നമ്മുടെ രാജ്യസഭാംഗം ജെബി മേത്തറില്ലേ, ജെബി മേത്തർ അഹ്, ധരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? കുറച്ച് ആകർഷകമാണ്. അതിനെന്തോ ഒരു വ്യത്യസ്തത നമുക്ക് തോന്നാറുണ്ട്. അതിന് പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരാളെയാണ് ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏ, ജെബി മേത്തർ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നത് മുതൽ അവരുടെ വസ്ത്രങ്ങൾക്ക് മിഴിവേകുന്നത് അവരുടെ ഉമ്മയുടെ കരവിരുതാണ്. സഫിയ മേത്തർ സ്വന്തം കൈകൊണ്ട് എംബ്രോയിഡറി ചെയ്ത വസ്ത്രങ്ങൾ നമുക്കെല്ലാവരിലും വിസ്മയം തീർക്കുന്നതുമാണ്.
The Anganwadi workers and helpers who are shouldering the immense responsibility of catering to the nutritional and various other developmental needs of the children and also to the nutritional programs for the
പാർലമെന്റിൽ ഭരണപക്ഷത്തിന് നേരെ തീപ്പാറും വാക്കുകൾ കൊണ്ട് കത്തിക്കയറുമ്പോൾ ആ വാക്ചാതുരിയേക്കാൾ എം പിമാരുടെ കണ്ണിലുടക്കുന്നത് Jebi മേത്തറിന്റെ വെള്ള വസ്ത്രങ്ങളാണ്. Jebi Mather ധരിക്കുന്ന വെള്ള വസ്ത്രങ്ങൾക്ക് പാർലമെന്റിൽ തന്നെ ആരാധകരുമുണ്ട്. കനിമൊഴിയും സുപ്രിയ സുലെയും ജയാബച്ചനുമെല്ലാം ഒറ്റ നോട്ടത്തിലെ ഫ്ളാറ്റ്. വസ്ത്രങ്ങളിലെ തുന്നൽ വിരുതാണ് ആദ്യം കണ്ണിലുടക്കുക. സ്റ്റൈലൻ വസ്ത്രങ്ങൾക്ക് പിന്നിലെ സ്റ്റൈലിസ്റ്റിനെ തിരക്കാറുണ്ട് പലരും. ജെബിയുടെ മാതാവ് സഫിയ മേത്തറാണ് കൈകൊണ്ട് എംബ്രോയ്ഡറി ചെയ്യുന്നതെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്ചര്യം.
ജെബി വന്ന് പറയും, പാർലമെന്റിൽ വെച്ച് പല പലരും പല പ്രധാനപ്പെട്ടവരും ഉമ്മ ഡ്രസ്സിനെ പറ്റി വളരെ പൊക്കി പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. എനിക്ക് അങ്ങനെ വലിയ പ്രോത്സാഹനമൊന്നും കിട്ടിയിട്ടില്ല ഞാനത് ചെയ്യുമ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ സന്തോഷം തോന്നി, അഭിമാനം തോന്നി. ജെബിയുടെ ഒരു ഐഡന്റിറ്റി ആയി തീർന്നല്ലോ ഈ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഇടണത്. അതൊക്കെ വലിയ മനസ്സിന് വലിയ സന്തോഷം തോന്നി. എനിക്കങ്ങനെ ഒരു കഴിവ് തന്ന ദൈവത്തിന് നന്ദിയും പറഞ്ഞു.
മകൾ രാഷ്ട്രീയത്തിലേക്കിറങ്ങിയപ്പോൾ ധരിക്കാനാരംഭിച്ച വെള്ളവസ്ത്രങ്ങൾ ഭംഗിയാക്കാനാണ് വസ്ത്രങ്ങളിൽ തുന്നൽപ്പണി സഫിയ തുടങ്ങിയത്. ചുരിദാറിലും ദുപ്പട്ടകളിലുമെല്ലാം ഉമ്മയുടെ കരവിരുത് പതിഞ്ഞിട്ടുണ്ട്.
ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയായിരുന്ന കാലഘട്ടം മുതൽ ഇപ്പോൾ രാജ്യസഭാ എം പിയും മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ഒക്കെ ആ എൻ്റെ മുഴുവൻ രാഷ്ട്രീയ ജീവിതത്തിലും ഞാൻ എപ്പോഴും കൂടുതൽ വെള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറുള്ളത്. വെള്ള ചുരിദാറും ഷോളും ഒക്കെ ഉള്ളപ്പോൾ അതിന് പക്ഷെ അതിനെ ഒരു കൂടുതൽ കളർഫുൾ ആക്കാൻ, പ്രത്യേകത വരുത്താൻ ഒരു ഡിസൈനർ ടച്ചൊക്കെ കൊടുക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ ഉമ്മ തന്നെയാണ്. അപ്പോൾ ഉമ്മാടെ ഒരു സ്നേഹം, ഉമ്മാടെ ഒരു കരുതൽ, മകള് നന്നായി ഡ്രസ്സ് ഉടുപ്പ് ധരിക്കണം എന്ന് ഏതൊരു ഉമ്മയും അമ്മമാരും ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ മുതൽ പല അമ്മമാരും ഉമ്മമാരും ഒക്കെ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് അതെൻ്റെ ഒരു പൊളിറ്റിക്കൽ ലൈഫിൽ എൻ്റെ ഒരു ഐഡന്റിറ്റിയുടെ കൂടി ഭാഗമാണ് എൻ്റെ വസ്ത്രധാരണം.
കോൺഗ്രസിന്റെ ത്രിവർണ പതാകയും പൂക്കളും കിളികളുമെല്ലാം വസ്ത്രങ്ങളിൽ തുന്നലായി വിരിയാറുണ്ട്. മാതൃദിനത്തിലും സ്വന്തം മകൾക്കുള്ള മാതൃസമ്മാനമായി ഉമ്മയുടെ കൈകളിൽ വെള്ളവസ്ത്രങ്ങൾ അണിഞ്ഞൊരുങ്ങുന്നുണ്ട് ആലുവയിൽ. News desk reporter.
Jebi മേത്തറിന്റെ മനോഹരമായ ആ ഷോളുകൾക്കും ആ, കുപ്പായങ്ങൾക്കും ഒക്കെ പിന്നിലെ കരവിരുത് അമ്മയുടേതാണെന്ന് അറിയുമ്പോൾ നമുക്ക് ചെറുതല്ലാത്ത സന്തോഷം തോന്നുകയും ചെയ്യും അല്ലേ? ഞാനിട്ടിരിക്കുന്നു എൻ്റെ അമ്മ തുന്നിയ കുപ്പായമാണ് കേട്ടോ. അതൊരു സ്നേഹത്തിന്റെ കരുതലിന്റെ ഒരു സ്പർശം കൂടിയാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും.